മുറിഞ്ഞു ചേരുന്ന വാക്കുകളായിരുന്നു അവരുടേത്. സ്വന്തം നാടിനെയും ബന്ധങ്ങളെയും ഓർക്കുമ്പോൾ ആ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. കൺമുന്നിലും അല്ലാതെയും പിടഞ്ഞു വീണ ജീവന്റെ പാതികളെയും ചേർന്നു നിന്ന് നടന്നവരെയും വേദന നിറഞ്ഞ മൂകതയോടെ അവർ ഓർത്തുകൊണ്ടിരുന്നു. വാക്കുകളിടറിയെങ്കിലും അവർ തുടർന്നു. ജോർദാനിൽ നടക്കുന്ന പതിനേഴാമത് അറബ് ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് തയ്യാറെടുക്കുന്നതിനായാണ് ഫലസ്തീനിലെ യുവതാരങ്ങൾ ബഹ്റൈനിലെത്തിയത്. കഴിഞ്ഞ ദിവസം പ്രാദേശിക മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. ഫലസ്തീൻ്റെ തെരുവുകളിൽ പന്തു തട്ടിയും കഥ പറഞ്ഞും നടന്നവരാണവർ. ഗസയിലെയും പരിസരങ്ങളിലെയും മൈതാനങ്ങളിൽ നിറഞ്ഞു നിന്നവർ. ഇന്നതെല്ലാം ശൂന്യമാണ്. അവശേഷിക്കുന്ന മൈതാനങ്ങളോ എന്തിനേറെ പന്തുരുളുന്ന കളിത്തട്ടുകളോ ഇന്നത്തെ ഗസയിലെ കുട്ടികൾ അനുഭവിക്കുന്നില്ല. ഭീതി നിറച്ചുവെച്ച ഗോളം തീമഴയായി പെയ്യുന്നത് കാണുന്നുവെന്നതല്ലാതെ സന്തോഷം നിറഞ്ഞ പന്തുകൾ ഇന്നവിടെയില്ല. തരിശുഭൂമിക്ക് സമാനമായ ശ്മശാന ഭൂമികളാണവിടം. എന്നാൽ ഇസ്രയേൽ ഭീകരതയ്ക്ക് മുന്നിൽ അടിയറവ് പറയാത്ത അടങ്ങാത്ത വീര്യം മാത്രമാണ് ഇന്ന് ഫലസ്തീനികളുടെ ഏക സ്വത്ത്. അതിൻ്റെ ബാക്കി പാത്രങ്ങളാണ് ബഹ്റൈനിലെത്തിയ ഈ പതിനേഴംഗ ടീം. ടീമിൻ്റെ കോച്ചും കളിക്കാരും സ്റ്റാഫുകളുമായി ഒരു സംഘം ഇന്ന് ബഹ്റൈനിൽ പരിശീലനത്തിലുണ്ട്. ഇസ്രായേലിൻ്റെ വംശീയാക്രമണങ്ങൾക്കിടയിലും തങ്ങളുടെ രാജ്യത്തെ കായിക രംഗത്ത് അടയാളപ്പെടുത്താനുള്ള ലക്ഷ്യത്തിലാണവർ. യുദ്ധത്തിൽ ദേശീയ ടീമിലെ പല കളിക്കാരും കൊല്ലപ്പെടുകയോ പലർക്കും ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട്. അതിൽ ദേശീയ ടീം ക്യാപ്റ്റൻ അഹമ്മദ് അൽ മുഫ്തിയുടെ മരണമാണ് ടീമിൻ്റെ വലിയ ആഘാതങ്ങളിലൊന്ന്. കുടുംബത്തിനായി ഭക്ഷണം വാങ്ങാൻ പോയപ്പോൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിലാണ് അഹമ്മദ് അൽ മുഫ്തി കൊല്ലപ്പെടുന്നത്. വിവിധ ഫലസ്തീൻ കായിക ഫെഡറേഷനുകളുടെ കണക്കുകൾ പ്രകാരം ഏകദേശം എഴുന്നൂറ്റമ്പത് കളിക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷം ഇതുവരെ ഫലസ്തീനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ്. ഗെയിംസിനിടയിൽ പഠനം തുടരാൻ പുസ്തകങ്ങൾ കൊണ്ടുപോകുന്ന മുഹമ്മദ് ഷംസാനെ പോലെയുള്ള കളിക്കാരും ഈ ടീമിലുണ്ട്. ഒഴിവു സമയങ്ങളിൽ ഷംസാൻ പഠനം തുടരും. ബാക്കി സമയം രാജ്യത്തിനായി കളിക്കളത്തിൽ പൊരുതും. ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ഇരുന്നൂറ്റി എൺപത്തെട്ട് കായിക സൗകര്യങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കപ്പെടുകയോ ഭാഗികമായി തകരുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് താരങ്ങൾ പറയുന്നത്. താൽക്കാലികമായി ബഹ്റൈനിൽ പരിശീലനം നടത്താൻ സൗകര്യമൊരുക്കിയതിന് അവർ ബന്ധപ്പെട്ട അധികാരികൾക്ക് നന്ദിയും പറഞ്ഞു. ഈ പ്രതിസന്ധികൾക്കിടയിലും ടീം അംഗങ്ങൾ കായിക രംഗത്ത് തങ്ങളുടെ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നതിൽ അഭിമാനിക്കുന്നുണ്ട്. തങ്ങളുടെ വിജയം ഫലസ്തീൻ ജനതയുടെ കരുത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും പ്രതീകമാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്.